ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫെബിനം ജോൺ. Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മളവിടെ നല്ല മഴ നടക്കുക കേട്ടോ, നല്ല മഴ പെയ്യാണ്. അപ്പോൾ ഈ മഴ സമയത്ത് നമ്മൾ ജാതിക്ക വിളവെടുത്ത് എങ്ങനെയാണ് നമ്മൾ ജാതിക്കും ജാതിപത്രി ഉണക്കിയെടുക്കുന്നതെന്നുള്ള വീഡിയോ ആണ്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ജാതിക്ക പൊട്ടി നിൽക്കുന്ന കേട്ടോ കണ്ടേ. നമ്മുടെ ജാതിക്ക മൂത്ത് കഴിഞ്ഞാൽ ദേ ഇതുപോലെ പൊട്ടി നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള ജാതിക്ക നമ്മൾ പറിച്ച് തൊണ്ട് കളഞ്ഞ് ഇങ്ങനെ ജാതിക്കയാക്കി നമ്മൾ കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പിൽ ഇതുപോലെ പൊട്ടി ഹൈറ്റിലൊക്കെ നിൽക്കുന്നത് നമ്മൾ തോട്ടി വെച്ച് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ പൊട്ടി നിൽക്കുന്ന ജാതികളെല്ലാം ഇതുപോലെ നമുക്ക് തോട്ടി വെച്ച് നമുക്കൊന്ന് പറിച്ചെടുക്കുകയാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് തോട്ടി വെച്ച് പറിച്ചെടുത്ത ജാതിക്ക പറിച്ച് താഴ്ത്ത ജാതികളെല്ലാം നമ്മളിതുപോലെ പറക്കിയെടുക്കുകയാണ്. ഇതുപോലെ പറക്കിയെടുത്ത് അതിൻ്റെ തൊണ്ടുകളെല്ലാം മാറ്റി കായ വേർതിരിച്ച് നമുക്കെല്ലാം പറക്കി നമുക്ക് എടുക്കാം. അങ്ങനെ ഇതുപോലെ നമ്മളെല്ലാ നമ്മുടെ പറമ്പിലുള്ള എല്ലാ ജാതികളിൽ നിന്നും ജാതിക്കയെല്ലാം പറക്കിയെടുത്ത് പറക്കിക്കൊണ്ട് വന്ന് നമ്മളിത് വീട്ടിൽ കൊണ്ടുവന്നിട്ടു. ഇനി നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതി പത്രി ജാതിക്കയും തമ്മിൽ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളീ പറിച്ചെടുക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ നമ്മൾ ജാതിപത്രി ഒട്ടും നഷ്ടപ്പെടാതെ നല്ല ഫ്ലവർ പോലെ നമുക്ക് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല വില കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പറിച്ച് കൊണ്ടുവന്ന ജാതിക്കകളെല്ലാം നല്ല ഫ്ലവർ പോലെ ഇളക്കിയെടുക്കുകയാണ്. ദേ ഇതുപോലെ നമ്മൾ ഫ്ലവർ പോലെ എടുക്കിയെടുത്ത് നമ്മൾ ഉണക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജാതിപത്രി എങ്ങനെ ഉണക്കിയെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാതകത്തിൽ ഇങ്ങനെ ജാതിപത്രി ഫ്ലവർ പോലുള്ളത് നമ്മൾ നിരത്തിയിടും. അപ്പോൾ തീ കത്തിക്കുമ്പോൾ അതിൻ്റെ ചൂടും കൊണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മുടെ ജാതി പത്രി ഉണക്കിയെടുക്കുന്നത്. പിന്നെ നമ്മുടെ ജാതിക്ക ഉണക്കിയെടുക്കുന്നത് ഇത് നമ്മുടെ അട്ടിപ്പരയാണ്. ഈ അട്ടിപ്പരയെ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ജാതിക്ക ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഡോറ് തുറന്ന് നമ്മുടെ അട്ടിപ്പരയുടെ ഉൾവശം ഇങ്ങനെയാണ്. ഈ അടി കാണുന്ന അടുപ്പാണ്. അതിൻ്റെ മേലിൽ 2 ട്രേ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലിട്ടിട്ടാണ് നമ്മൾ നമ്മുടെ ജാതിക്കകൾ ഉണക്കിയെടുക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം പറിച്ചുകൊണ്ട് വരുന്ന ജാതിക്ക താഴത്തെ ട്രേയിലിടും. അത് ഉണങ്ങി കഴിയുമ്പോൾ മേളിലേക്ക് കോരിടും. പിന്നെ പറിക്കുന്നത് അടിയത്തെ ട്രേയിലിടും. ആ രീതിയിലാണ് നമ്മൾ ഉണക്കിക്കൊണ്ട് വരുന്നത്. ഈ കാണുന്ന നമ്മുടെ അട്ടിപ്പേരയുടെ അടുപ്പാണ്. നമ്മൾ പുറത്തുനിന്നാണ് അടുപ്പിൻ്റെ ഡോറ് വെച്ചിരിക്കുന്നത്. ഈ പുറത്തുനിന്ന് നമ്മൾ ചകിരി വിറകെല്ലാം വാരി ഇതിനുള്ളിലിട്ട് നമ്മൾ കത്തിക്കും. ഈ കാണുന്ന ഹോളിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ചൂട് നേരെ അട്ടിപ്പേരയുടെ ഉള്ളിലേക്ക് കയറുകയും നമ്മുടെ ട്രേയിൽ കിടക്കുന്ന ജാതികൾ ഉണങ്ങി കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ജാതിക്ക് ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ അടിയിൽ ഇന്ന് പറിച്ച ജാതിക്ക് ഇടും. അത് ഉണങ്ങി കഴിയുമ്പോൾ അത് മേലത്തെ ട്രേയിലിടും. മേലത്തെ ട്രേയിൽ ഉണങ്ങി കഴിയുമ്പോൾ അതെടുത്ത് നമ്മൾ നേരെ കൊടുക്കാൻ വേണ്ടി എടുക്കും. ഇങ്ങനെയാണ് നമ്മൾ മഴക്കാലത്ത് നമ്മുടെ ജാതിക്ക ഉണക്കിയെടുക്കുന്നത്.